ഈ ട്രോളിംഗ് നിരോധനം അവസാനിച്ച് ആ, മത്സ്യബന്ധനം പുനരാരംഭിക്കുമ്പോൾ കേരളത്തിൽ ഏതാണ്ട് മൂവായിരത്തിലധികം യന്ത്രവൽകൃത ബോട്ടുകൾ കടലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന ബോട്ടുകൾക്കൊക്കെ ഏഹ്, ഈ കപ്പൽ താന്നിരിക്കുന്നതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നല്ല. നേരെ മറിച്ച് കൊച്ചിയിൽ നിന്ന് പതിമൂന്ന് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ താന്നിരിക്കുന്ന ഈ കപ്പലും അതിലുൾപ്പെട്ട കണ്ടെയ്നറുകളും കടലിൻ്റെ അടിത്തട്ടിൽ എവിടെയൊക്കെയാണ് എന്ന് ഒരു തിട്ടവുമില്ല. ഈ പോകുന്ന ബോട്ടുകൾ തീരക്കടൽ സാമാന്യം ഫിഷിംഗ് ഗ്രൗണ്ടുകൾ ഉൾപ്പെട്ട സ്ഥലത്താണ് ഈ കപ്പൽ താന്നിരിക്കുന്നത്. ഈ ബോട്ടുകൾക്ക് അവർക്ക് അവരുടെ വ- വല വലിക്കുമ്പോൾ, അവർ ഫിഷ് ചെയ്യുമ്പോൾ അവരുടെ വലകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സ്റ്റീൽ വയർ റോപ്പ് നഷ്ടപ്പെടുകയോ ആ, മറ്റ് അപകടങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുകയോ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ അധികമാണ്. പക്ഷേ ഇത് ആരും ഇതിനെക്കുറിച്ച് പറയാനോ ചോദിക്കാനോ ഇല്ല. കാരണം അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് കടലിലേക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളി ആ, അവരുടെ ദാരിദ്ര്യവും പ്രയാസവും അതിനൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ഈ ഓരോ ബോട്ടുകളും പ്രവർത്തിപ്പിക്കുവാനും അതിൽ പണിയെടുക്കുവാനുമായി വലിയ തുക മുടക്കിയിട്ടാണ് ഇവർ ഈ പണിക്ക് ആയി പോകുന്നത്. ഒരു ചാകര കൊയ്ത്ത് പ്രതീക്ഷിച്ച് വളരെ പ്രതീക്ഷയോട് കടലിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഈ കപ്പലിനെ സംബന്ധിച്ച് പറ്റുമെന്നല്ല, ഒരാൾക്ക് പറ്റിയാൽ പോലും, ഒരു ബോട്ടിന് ഒരു അപകടം സംഭവിച്ചാൽ പോലും അത് നമ്മൾ ആ, അത് അത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം ആ, പണയം വെച്ചും കടം വാങ്ങിയും ആ, വളരെ പ്രയാസപ്പെട്ട് ആ, കടലിലേക്ക് പോകുന്ന ആ, ബോട്ടുകളാണ്. ഈ ബോട്ടുകൾക്ക് ഈ ആ, കടലിൻ്റെ അടിത്തട്ടിൽ പരന്നു കിടക്കുന്ന ഈ കണ്ടെയ്നറുകൾ വിവിധ സ്ഥലങ്ങളിലായിരിക്കും പരന്നു കിടക്കുന്നത്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഏതെങ്കിലും ഒന്നിൽ തട്ടിയാൽ അവരുടെ വല കീറുകയും അന്നത്തെ പണി അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം ലക്ഷങ്ങളുടെ നഷ്ടമാണ്. അപ്പോൾ ഇതാര് പരിഹരിക്കും, ആര് നൽകും എന്നൊന്നും ആ, ഒരു ഉറപ്പുമില്ല.